എന്റെ സ്ഥാപനത്തിന്റെ ലോസ് അഥവാ നഷ്ടം എങ്ങനെയാണ് കണ്ടെത്തുക, അല്ലെങ്കിൽ നഷ്ടം കണ്ടെത്താനുള്ള ഇക്വേഷൻ ഏതാണ്?
ഒരു സ്ഥാപനത്തിന്റെ ലോസ് അഥവാ നഷ്ടം കണ്ടെത്താനുള്ള അടിസ്ഥാന മാർഗം അല്ലെങ്കിൽ ഇക്വേഷൻ ഇതാണ്. ലോസ് ഈക്വൽസ് മൊത്തം ചെലവുകൾ മൈനസ് മൊത്തം വരുമാനം. അതായത്, ഒരു നിശ്ചിത കാലയളവിൽ ഒരു സ്ഥാപനത്തിനുണ്ടായ മൊത്തം ചെലവുകൾ അതിന്റെ മൊത്തം വരുമാനത്തേക്കാൾ കൂടുതലാണെങ്കിൽ ആ സ്ഥാപനത്തിന് ലോസ് സംഭവിച്ചു എന്ന് പറയാം. ഇവിടെ മൊത്തം ചെലവുകൾ എന്നതിൽ സ്ഥാപനത്തിന്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട എല്ലാ ചെലവുകളും ഉൾപ്പെടുന്നു. ഉദാഹരണത്തിന്, ഒന്നാമതായി ഉൽപ്പാദന ചെലവുകൾ, ഉദാഹരണത്തിന് വസ്തുക്കളുടെ വില, തൊഴിലാളികളുടെ കൂലി തുടങ്ങിയവ. അടുത്തത് പ്രവർത്തന ചെലവുകൾ, വാടക, വൈദ്യുതി, ഗതാഗത ചെലവുകൾ തുടങ്ങിയവ. അടുത്തത് വിപണന ചെലവുകൾ, പരസ്യം, പ്രൊമോഷൻ തുടങ്ങിയവ. അടുത്തത് ഭരണപരമായ ചെലവുകൾ, ഓഫീസ് ചെലവുകൾ, ശമ്പളം തുടങ്ങിയവ. വായ്പകളുടെ പലിശ പോലുള്ള സാമ്പത്തിക ചെലവുകൾ. മൊത്തം വരുമാനം എന്നതിൽ സ്ഥാപനം ആ കാലയളവിൽ നേടിയ എല്ലാ വരുമാന സ്രോതസ്സുകളും ഉൾപ്പെടുന്നു. ഉദാഹരണത്തിന്, ഉൽപ്പന്നങ്ങളുടെ വിൽപ്പനയിലൂടെ ലഭിച്ച വരുമാനം, സേവനങ്ങൾ നൽകുന്നതിലൂടെ ലഭിച്ച വരുമാനം, നിക്ഷേപങ്ങളിൽ നിന്നുള്ള വരുമാനം, മറ്റ് വരുമാന സ്രോതസ്സുകൾ. ഈ ലളിതമായ ഇക്വേഷൻ ഉപയോഗിച്ച് ഒരു സ്ഥാപനത്തിന്റെ അടിസ്ഥാനപരമായ നഷ്ടം കണക്കാക്കാൻ സാധിക്കും. കൂടുതൽ കൃത്യമായ വിശകലനത്തിനായി ലാഭനഷ്ട റിപ്പോർട്ടുകൾ, പ്രോഫിറ്റ് ആൻഡ് ലോസ് സ്റ്റേറ്റ്മെന്റ് പോലുള്ള സാമ്പത്തിക രേഖകൾ പരിശോധിക്കേണ്ടത് പ്രധാനമാണ്. ഒരു സ്ഥാപനത്തിലെ സെയിൽസ് ലോസ് കണ്ടെത്താൻ താഴെ പറയുന്ന കാര്യങ്ങൾ ചെയ്യാം. വൺ, സെയിൽസ് ഡാറ്റ ശേഖരിക്കുക. നിങ്ങളുടെ സ്ഥാപനത്തിലെ ഒരു നിശ്ചിത കാലയളവിലെ, ഉദാഹരണത്തിന് ഒരു മാസം, ഒരു ക്വാർട്ടർ, ഒരു വർഷം, എല്ലാ സെയിൽസ് റെക്കോർഡുകളും ശേഖരിക്കുക. ഇതിൽ ഓരോ വിൽപ്പനയുടെയും തീയതി, ഉൽപ്പന്നം അല്ലെങ്കിൽ സേവനം, വിറ്റവില എന്നിവ ഉൾപ്പെടുന്നു. സെയിൽസ് റിപ്പോർട്ടുകൾ, ഇൻവോയ്സുകൾ, പോയിന്റ് ഓഫ് സെയിൽ അഥവാ പി ഒ എസ് സിസ്റ്റം data എന്നിവ ഇതിനായി ഉപയോഗിക്കാം. ടു, പ്രതീക്ഷിച്ച സെയിൽസ് നിർണ്ണയിക്കുക. നിങ്ങൾ ആ കാലയളവിൽ എത്ര സെയിൽസ് നേടാൻ പ്രതീക്ഷിച്ചിരുന്നു എന്ന് കണക്കാക്കുക. ഇത് മുൻകാലങ്ങളിലെ സെയിൽസ് ഡാറ്റ, മാർക്കറ്റ് ട്രെൻഡുകൾ, സെയിൽസ് ടാർഗറ്റുകൾ എന്നിവയെ അടിസ്ഥാനമാക്കി കണക്കാക്കാം. ത്രീ, യഥാർത്ഥ സെയിൽസും പ്രതീക്ഷിച്ച സെയിൽസും തമ്മിൽ താരതമ്യം ചെയ്യുക. നിങ്ങളുടെ യഥാർത്ഥ സെയിൽസ് കണക്കുകൾ പ്രതീക്ഷിച്ച സെയിൽസ് കണക്കുകളുമായി താരതമ്യം ചെയ്യുക. ഫോർ, സെയിൽസ് ലോസ് കണക്കാക്കുക. പ്രതീക്ഷിച്ച സെയിൽസിൽ നിന്ന് യഥാർത്ഥ സെയിൽസ് കുറയ്ക്കുക. ഇതാണ് നിങ്ങളുടെ sales loss. Sales loss equals പ്രതീക്ഷിച്ച സെയിൽസ് മൈനസ് യഥാർത്ഥ സെയിൽസ്. ഫൈവ്, സെയിൽസ് ലോസിന്റെ കാരണം കണ്ടെത്തുക. എന്തുകൊണ്ടാണ് സെയിൽസ് കുറഞ്ഞതെന്ന് വിശകലനം ചെയ്യുക. ഇതിന് പല കാരണങ്ങളുണ്ടാകാം. വിപണനത്തിലെ പ്രശ്നങ്ങൾ, ഫലപ്രദമല്ലാത്ത മാർക്കറ്റിംഗ്, തെറ്റായ ടാർഗറ്റ് ഓഡിയൻസ്, ഉൽപ്പന്നം അഥവാ സേവനത്തിലെ പ്രശ്നങ്ങൾ, ഗുണനിലവാരം കുറവ്, കാലഹരണപ്പെട്ട ഉൽപ്പന്നം, ഉപഭോക്താക്കളുടെ ആവശ്യങ്ങൾ നിറവേറ്റാത്തത്. വില നിർണ്ണയത്തിലെ പ്രശ്നങ്ങൾ, വില വളരെ കൂടുതലോ കുറവോ ആയിരിക്കാം. വിതരണത്തിലെ പ്രശ്നങ്ങൾ, ഉൽപ്പന്നം കൃത്യസമയത്ത് ലഭ്യമല്ലായിരിക്കാം. മത്സരം, എതിരാളികളുടെ മികച്ച ഓഫറുകൾ. ഉപഭോക്തൃ സേവനത്തിലെ പ്രശ്നങ്ങൾ, മോശം ഉപഭോക്തൃ സേവനം. സാമ്പത്തികപരമായ കാരണങ്ങൾ, സാമ്പത്തിക മാന്ദ്യം പോലുള്ളവ. സിക്സ്, സെയിൽസ് ലോസ് കുറയ്ക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുക.
സെയിൽസ് ലോസിന്റെ കാരണങ്ങൾ കണ്ടെത്തിയ ശേഷം അത് പരിഹരിക്കാനുള്ള നടപടികൾ ആസൂത്രണം ചെയ്യുക. മാർക്കറ്റിംഗ് തന്ത്രങ്ങൾ മെച്ചപ്പെടുത്തുക, ഉൽപ്പന്നത്തിന്റെ ഗുണനിലവാരം വർദ്ധിപ്പിക്കുക, വിലനിർണ്ണയം പുനഃപരിശോധിക്കുക, വിതരണ ശൃംഖല കാര്യക്ഷമമാക്കുക, മികച്ച ഉപഭോക്തൃ സേവനം നൽകുക തുടങ്ങിയ കാര്യങ്ങൾ പരിഗണിക്കാവുന്നതാണ്. ഉദാഹരണം, ഒരു മാസത്തിൽ ഒരു സ്ഥാപനം പത്ത് ലക്ഷം രൂപയുടെ സെയിൽസ് പ്രതീക്ഷിച്ചു. എന്നാൽ യഥാർത്ഥത്തിൽ എട്ട് ലക്ഷം രൂപയുടെ സെയിൽസ് മാത്രമേ നടന്നുള്ളൂ എന്നിരിക്കട്ടെ. അങ്ങനെയെങ്കിൽ സെയിൽസ് ലോസ് ഈക്വൽസ് പത്ത് ലക്ഷം മൈനസ് എട്ട് ലക്ഷം ഈക്വൽസ് രണ്ട് ലക്ഷം രൂപ. ഈ രണ്ട് ലക്ഷം രൂപയുടെ കുറവുണ്ടായതിന്റെ കാരണം സ്ഥാപനം വിശകലനം ചെയ്യുകയും അത് പരിഹരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുകയും വേണം. എന്നാൽ ഒരു കണക്കുകളും സൂക്ഷിക്കാത്ത സ്ഥാപനമാണ് താങ്കളുടേത് എങ്കിൽ മേൽപ്പറഞ്ഞ രീതിയിലൂടെ ഒന്നും തന്നെ നിങ്ങളുടെ സ്ഥാപനം നഷ്ടമാണോ ലാഭമാണോ എന്ന് കണ്ടെത്താൻ കഴിയില്ല. ഇത്തരക്കാർക്ക് ലാഭനഷ്ടം കണ്ടെത്താനുള്ള ഏക മാർഗം കടമില്ലാതെ അല്ലെങ്കിൽ ലോൺ എടുക്കാതെയോ സ്ഥാപനം നടത്താൻ സാധിക്കുന്നുണ്ടോ എന്നും പരിശോധന മാത്രം. അപ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളുടെ നിക്ഷേപം അല്ലെങ്കിൽ മറ്റ് ആസ്തികൾ വിൽക്കാതെയാണോ ബിസിനസ്സിലേക്ക് പണം ഇറക്കാൻ കഴിയുന്നത് എന്നുകൂടി പരിശോധിക്കണം. നിങ്ങളുടെ വിറ്റ ആസ്തികൾ തിരിച്ചു പിടിക്കാനോ അല്ലെങ്കിൽ ലോൺ എടുത്തത് അടക്കാൻ കഴിയുന്നുണ്ടോ എന്നും പരിശോധിക്കുക. കഴിയുന്നുവെങ്കിൽ ബിസിനസ് നഷ്ടമില്ലാതെ ഓടുന്നു എന്ന് മനസ്സിലാക്കാം. അത്ര തന്നെ. ഞാൻ സംസാരിക്കുന്നത് പെരുമ്പാവൂരിൽ അക്കൗണ്ടിംഗ് ജോലിക്ക് വേണ്ടിയുള്ള പ്രാക്ടിക്കൽ പരിശീലനം നടത്തുന്ന Maya TaxTraining centre എന്ന സ്ഥാപനത്തിൽ നിന്നുമാണ്. നിങ്ങളുടെ മറ്റ് സംശയങ്ങൾ ഈ ചാനലിൽ നൽകിയിട്ടുണ്ട്. നിങ്ങൾക്ക് അക്കൗണ്ടിംഗ് ജോലി ആവശ്യമുണ്ടെങ്കിൽ ഓൺലൈനിലൂടെയോ നേരിട്ടോ വന്നു പഠിക്കാം. പഠനം കഴിഞ്ഞ് ജോലി നേടാൻ സഹായിക്കുകയും ജോലി ലഭിക്കുമ്പോൾ ജോലിസ്ഥലത്തുള്ള സംശയങ്ങൾക്ക് മായ ടാക്സിൽ നിന്നും ലൈവ് സപ്പോർട്ടും ലഭിക്കുന്നതാണ്. കൂടുതൽ അറിയാൻ റോബോട്ടിക് രീതിയിൽ പഠിപ്പിക്കുന്ന Maya tax training dot com എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക.